ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി മൂന്നര മണി വരെ പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വറിനെ എല്ലാവർക്കും അറിയായിരിക്കും. കൂടുതൽ കാര്യങ്ങൾ പറയണ്ട. ബോച്ചയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിന്നതിൽ ആരെയും തന്നെ പലരും കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും തന്നെ ഈ ചാനലിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ വന്നിരുന്ന് പറയാൻ ഒരാളെയും കണ്ടില്ല കേട്ടോ. പക്ഷെ അതിന് നല്ല സപ്പോർട്ടായിട്ട് ബോച്ചയ്ക്ക് കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്ന ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് രാഹുൽ ഈശ്വർ മാത്രമാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും നമുക്കത് കണ്ടു നോക്കാം.
ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു. ഞാൻ എന്റെ സന്തോഷം മറച്ചു വെക്കുന്നില്ല, എനിക്കതൊരു സന്തോഷം തന്നെയുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബോച്ചയെ വ്യക്തിപരമായി പരിചയപ്പെടാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബോച്ചയ്ക്ക് അങ്ങനെ ജാമ്യം ലഭിച്ചത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എനിക്കിന്ന് ഓഫീസിലൊക്കെ വളരെ സീരിയസ് ആയ മറ്റു ജോലികളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വീട്ടിൽ കാത്തിരിക്കുകയായിരുന്നു എന്താണ് ബോച്ചയുടെ കേസിലുള്ള സമീപനം. കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു എന്ന് തന്നെയാണ് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും നൽകുന്ന വാർത്ത. ബോച്ചെക്കുള്ള ഉത്തരവ് മൂന്നരക്കാണ്, ഇന്ന് മൂന്നരക്കാണ് ഇറങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് മൂന്നരയോടുകൂടി ഇറങ്ങുമെന്നും അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന് പുറത്തു വരാൻ കഴിയുമെന്നുണ്ട്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ്, അദ്ദേഹം അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കാര്യം വന്നത്.
അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അദ്ദേഹം എന്ത് ഇത്രയും വലിയ തെറ്റെന്താണ് ചെയ്തത്, കൊലക്കുറ്റം ചെയ്തോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഇത്രയും വലിയ രീതിയിൽ ഒരു ആറ് ദിവസം അഞ്ച് ദിവസം ആറ് ദിവസത്തെ കിടന്നെന്ന് തോന്നുന്നു അദ്ദേഹം അത്രയും കിടക്കേണ്ട ഒരു കാര്യം വന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം വലിയ ഓഡീഷനാണ്. അത് വീടൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ബംഗ്ലാവ് പോലത്തെ വീടാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പറയുന്നത്, ഒരു മനുഷ്യൻ ചെയ്യേണ്ട പ്രവർത്തികളുണ്ട്. ഒന്നാമതിന് അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വില എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല മറ്റുള്ളവരുടെ മുമ്പിൽ ചില കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്, പറയുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയെന്നൊന്നും അല്ല, ഞാൻ കണ്ടതാട്ടെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. പല കാര്യങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളും, അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. ഒരുപാട് ആൾക്കാർക്ക് പിന്നെ എങ്ങനെ ആയിക്കോട്ടെ, ഏത് രീതിയിലായിക്കോട്ടെ, പലവരും വഞ്ചിച്ചും മൂഞ്ചിച്ചും ഒക്കെ എടുക്കുന്ന കാശൊക്കെ എല്ലാവരും പോക്കറ്റിലാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹം ഏതെങ്കിലും ചില ആൾക്കാർക്കെങ്കിലും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലോട്ട് എത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ഇഷ്ടമുണ്ട് എനിക്ക്. എന്നാ കാര്യം ഒരുപാട് ആൾക്കാർ വഞ്ചിച്ചും മൂഞ്ചിച്ചൊക്കെ എടുക്കുന്നത് അവരാരെ പോക്കറ്റിൽ ഇറക്കാനും അവരാരെ കൂടെയുള്ള ആൾക്കാരെ തീറ്റിപ്പോറ്റാനും മാത്രമാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെ ചെയ്യുന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എനിക്ക് തോന്നുന്ന കാര്യമാണ്, ഇദ്ദേഹം ഈ ഒരു ആൾക്കാരുടെ മുമ്പിൽ ഇത്രയും സ്റ്റാറ്റസും ഇത്രയും വലിയ ഇതുമുള്ളൊരു വ്യക്തി ആൾക്കാരുടെ മുമ്പിൽ ചില സമയത്തൊക്കെ കോമാളിയാകുന്നുണ്ടോ, എന്നാ ആർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു രീതി അങ്ങനെയായിരിക്കാം ആയിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം അത് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ അതിനെ ആൾക്കാർ ഈ ഒരു രീതികൾ കാണുന്ന കാഴ്ചപ്പാട്, ഞങ്ങൾ കാണുന്ന കാഴ്ചപ്പാട് ഇങ്ങനെയാണെന്ന് അയാ അദ്ദേഹത്തെ തെറ്റിദ്ധരുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ അത് തെറ്റിദ്ധരുത്തി അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോയില്ല. ഇപ്പോൾ ഏത് മനുഷ്യന്മാരായാലും ആർക്കായാലും ഈ തെറ്റുകളും കുറ്റങ്ങളും എല്ലാവർക്കും സംഭവിക്കാം. പക്ഷേ അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും നിന്നില്ല. ഈ കോമാളിയാകുമ്പോൾ കൂടെ നിന്ന് ചിരിക്കാനേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ അനുഭവിക്കാനോ ഇദ്ദേഹം ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്നാ പല ഇങ്ങനെ ഒരു സ്ത്രീകളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഇങ്ങനെയായിരിക്കും അവസ്ഥ എന്നുള്ളത് ആണ് എല്ലാവരും മനസ്സിലാക്കി. കൊലക്കുറ്റം ചെയ്താൽ മാത്രമല്ല ശിക്ഷ ലഭിക്കുന്നത്. ഇതുപോലെ സ്ത്രീകൾക്കെതിരെ എന്തായിക്കോട്ടെ, സ്ത്രീകൾക്കെതിരെ പിന്നെ മോശമായ കമൻറ്റുകളും അതുമല്ല അവരുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ അവരെ അനുവാദമില്ലാതെ, ഇഷ്ടമൊന്നുമല്ല, അനുവാദമില്ലാതെ അവരെ ദേഹത്ത് തൊടാനോ അദ്ദേഹത്ത് അനുവാദമില്ലാതെ തൊട്ടു എന്നുള്ളതാണ് കേട്ടോ ഇദ്ദേഹത്തിനെതിരെയുള്ളൊരു കേസ്. അതാണ് ഇത്ര വലിയ കേസായിട്ട് പോയത്. അപ്പോൾ ഇതൊക്കെ ആൾക്കാരിൽ ഇടയിൽ ഇത്രയും പണവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ പോലും ഒരു സ്ത്രീകൾക്കെതിരെ അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള മറ്റുള്ള ബോഡി ഷെയ്മിങ്ങോ അല്ലെങ്കിൽ ഇതുപോലെ അവരുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ തൊടാനോ ഒരു മനുഷ്യനും മുതിരരുത് എന്നുള്ളത് പാഠം കൂടി പഠി ഈ സമൂഹത്തിന് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ പറയാനുള്ളത്, ഒരുപാട് സ്ത്രീകൾ ഇത് ഇങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ട് തന്നെ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. അതിൻ്റെ പിന്നെ ഈ ഓരോന്നും മാറി നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളിൽ. പിന്നെ പല സ്ത്രീകളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ആണുങ്ങൾക്കെതിരെ ഒരുപാട് പുരുഷന്മാർക്കെതിരെ ഇതുപോലെ പീഡനങ്ങളും കാര്യങ്ങളുമാണ്, എന്നെ അങ്ങനെ പീഡിപ്പിച്ച് ഇങ്ങനെ. അപ്പോൾ ഓരോരുത്തരും കേസ് കൊടുക്കുമ്പോഴും അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം സാഹചര്യങ്ങളും എല്ലാം വിലയിരുത്തിയിട്ട് വേണം നിയമപാലകർ മുന്നോട്ട് പോകാൻ. കാരണം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് മാത്രമല്ല മാനവും അഭിമാനവും, പുരുഷന്മാർക്കുമുണ്ട് ആ മാനവും അഭിമാനവും അവരുടെ ജീവിതം എല്ലാം ഈ ഒരു രീതിയിലൂടെ ഹനിക്കപ്പെടുന്ന ഒരുപാട് പിന്നെ പുരുഷന്മാരും ഉണ്ടാവും. ഓരോരുത്തരെ അഭി പിന്നെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തർ ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ ധരിക്കണം, ഏതൊക്കെ രീതിയിൽ നടക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതും ഒരു പിന്നെ ബിസിനസ് തന്ത്രമാണെന്ന് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകും. കാര്യം ഇപ്പോൾ ഇതേ സ്ട്രാറ്റജി പിടിച്ചിട്ട് പല ആൾക്കാരും ഇതുപോലെ വരുന്നുണ്ട്, പിന്തുടരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാം, നിങ്ങൾക്ക് അഭിപ്രായം പറയാം. പക്ഷേ അവർക്ക് ഹേർട്ടാകുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ള വൾഗറായിട്ടുള്ള രീതിയിലോ കമൻറ്റ് പറയാതിരിക്കുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ഇതും ഒരു തന്ത്രമാണ്, അവരുടെയും ഉപജീവന മാർഗ്ഗമാണ്. നമുക്കതൊന്നും തകർത്തിട്ടൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം, ലൈക്ക് അടിക്കണം കേട്ടോ. തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാതിരിക്കരുത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് പ്ലീസ്.
ചെയ്തില്ല ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടുക. Okay, bye.